കേൾക്കുന്നുണ്ടോ സാറേ?
യെസ്.
എന്റെത് റിസൾട്ട് പഴയതാണ്. അതിനെ പരിചയപ്പെടുത്താൻ എൻ്റെ പേര് മൂസ കുറ്റ്യാടി എടുത്ത് എനിക്ക് കുട്ടിച്ചാൽ സ്വദേശിയാണ്. ചിലർക്കും പുതിയ ആളുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ വിചാരിച്ചിട്ടാ. അപ്പോൾ എൻ്റെ റിസൾട്ട് പഴയതാണ്, പക്ഷേ ഇപ്പൊ ചന്ദ്രകല മേഡം പറഞ്ഞ ഒരു റിസൾട്ടിനോട് സാമ്യമുള്ള റിസൾട്ട് ആയതുകൊണ്ട് പറയാം. അതായത് എൻ്റെ വീടിനടുത്തുള്ള തന്നെ ഒരു സ്ത്രീയാണ്, ഏകദേശം ഒരു 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീയാണ്. ഇതേമാതിരി ഈ പീരീഡ്സ് നിന്നുപോയൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു വർഷത്തിന് മുകളിൽ, 1.5 വർഷത്തോളം, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഈ എക്സ്പീരിയൻസ്, ചിലർ കേൾക്കാത്തവരുണ്ടാവില്ല, അതിനു വേണ്ടി പറയാം. അപ്പോൾ ഒരു 1.5 വർഷത്തോളം ഏകദേശം ഈ പീരീഡ്സ് നിന്നുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഡോക്ടറെ കാണിച്ച് പിന്നെ അവർ 2 മാസത്തേക്കും 3 മാസത്തേക്കൊക്കെ പിന്നെ മെഡിസിൻ കൊടുക്കും, അത് കഴിച്ചിട്ട് എല്ലാം പറയും. അങ്ങനെ ഏകദേശം ഒരു വർഷത്തിന്റെ മേലെ ട്രീറ്റ്മെന്റ് നടത്തിയിട്ട് പിന്നെ റിസൾട്ട് ഇല്ലാത്തൊരു സംഗതിയായിരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു, ഇതിന് നിങ്ങൾ ഇതിലെന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കിതിനെപ്പറ്റി അത്ര പ്രോഡക്റ്റിനെ പറ്റി നന്നായിട്ട് അറിയില്ലെങ്കിൽ ഞാൻ അവരോട് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ ദിവസം നമ്മളെ കുറ്റ്യാടി പ്രോഗ്രാം നടക്കുന്ന അവസരത്തിൽ ഞാൻ നൗഫൽ സാറിനോട് വിളിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെ ഇതിന് കൊടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് എന്താ ഉള്ളത്? അപ്പൊ എന്നോട് പറഞ്ഞു, നിങ്ങൾ സൈക്ലോവയും ഉമൻ കമ്പാനിയാണ് മെയിനായിട്ട് വേണ്ടി, അതിൻ്റെ കൂടെ 95 കൊടുക്കാൻ പറ്റുമെന്ന് നോക്കും. അപ്പോൾ എന്ത് വെച്ചാൽ ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ട് തൽക്കാലം എന്ത് ചെയ്ത് സൈക്ലോവയും ഉമൻ കമ്പാനിയും വാങ്ങിച്ചു കഴിച്ചിട്ട് ഏകദേശം ഒരു മാസം ഫുൾ തികഞ്ഞിട്ടില്ല, അതിൻ്റെ മുമ്പായിട്ട് എന്തായി അവർക്ക് പീരീഡ്സ് ഉണ്ടായി എന്നുള്ള. ഒരു വർഷത്തിന്റെ മുകളിൽ ഈ പ്രശ്നം ഉണ്ടായിട്ട് ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ചില സ്ത്രീകൾക്ക് 1000 സ്ത്രീകൾക്ക് ഒരാൾക്കെങ്കിലും ഇങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, നിങ്ങളതിനെപ്പറ്റി ടെൻഷൻ അടിക്കണ്ട, അത് ചിലപ്പോൾ സ്വാഭാവികമായിട്ട് വരാൻ സാധ്യതയുണ്ട്, അല്ലാണ്ട് ട്രീറ്റ്മെന്റ് ആയിട്ടൊന്നും കാര്യമായിട്ട് ചെയ്യാനില്ല ഇനിയെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ നിർത്തിയതാണ്. അങ്ങനത്തെ ഇതിനാണ് നമുക്ക് ഇത്രയും നല്ലൊരു റിസൾട്ട് കിട്ടിയത്. പക്ഷേ അവർക്കൊരു ഇതുപോലെയായിരുന്നു, ഇത് എന്തോ ഒരു അത്ഭുതം പോലെയായിരുന്നു. കാരണം അത് മാറൂല. കാരണം അതുമായിട്ട് ബന്ധപ്പെട്ട് ശരീരത്തിന് ഭയങ്കര ഹീറ്റാവുന്ന പ്രശ്നം, ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു. നമുക്കറിയാമല്ലോ, സാധാരണ സ്വാഭാവികമായിട്ട് ഓരോ ശരീരത്തിനും ദൈവം കൊടുത്തിട്ടുള്ള ഇതിൽ വ്യത്യാസം വരുമ്പോൾ നമുക്ക് ആ ശരീരത്തിനതിൻ്റെ പിന്നെ ഒരു ഇത് അനുഭവപ്പെടുമല്ലോ, അത് അവർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഇത് കഴിച്ചതിന് ശേഷം നല്ല മാറ്റം. പക്ഷെ 3 മാസം തുടർച്ചയായിട്ട് ഞാൻ കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു യാദൃശ്യമായിട്ട് അവരുടെ ഭർത്താവിന് സുഖമില്ലാത്തതുകൊണ്ട് ഗൾഫിലേക്ക് പോകേണ്ടി വന്നു. അപ്പൊ അത് നിർത്തി കൊണ്ടുപോകാൻ പറ്റിയില്ല പെട്ടെന്ന് പോകുമ്പോൾ. എന്നിട്ട് അത് ആ ഒരു മാസത്തെ കഴിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ 2 മാസം ഈ കറക്റ്റായിട്ട് വന്നെങ്കിലും പിന്നീട് വീണ്ടും നിന്നുപോയി. പോയിട്ട് അവര് പിന്നെ തിരിച്ചു വന്നപ്പോൾ ആ ഭർത്താവിനെ കൊണ്ട് കുറേ പ്രയാസപ്പെട്ടിട്ട് ഡയാലിസിസ് ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലും കാര്യങ്ങളായിട്ട് ഇവർക്ക് എന്ത് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നോട് 2 പ്രാവശ്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, മുസക്കാനൊക്കെ പ്രൊഡക്റ്റ് വേണം, പക്ഷെ ഞാൻ ഒന്ന് ഫ്രീ ആയിക്കോട്ടെ, ഞാൻ ഭർത്താവിനെ കൊണ്ട് പ്രയാസത്തിലാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോ ചന്ദ്രകല മേഡം പറഞ്ഞ 6 മാസം നിന്ന് പോയൊരു പ്രശ്നമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കൊല്ലം, ഏകദേശം 1.5 വർഷം, 10 പോലും റിസൾട്ട് കിട്ടും എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ വന്നത്, പറയാൻ വേണ്ടി വന്നത്. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഒരു അമേസിങ് റിസൾട്ട് തന്നെയാണ്. കാരണം അത് ഉപയോഗിച്ചവർക്ക് അത് മനസ്സിലാവുള്ളൂ, ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. നമ്മളെ പ്രൊഡക്റ്റ് പലരും പറയാറുണ്ട് ലീഡേഴ്സൊക്കെ, ഒരു വീട്ടിലൊരു പ്രൊഡക്റ്റ് കയറി കഴിഞ്ഞാൽ അത് തിരിച്ചവിടെ നിന്ന് ഇറങ്ങൂല.
കാരണം അതിലൂടെ വേറെ മറ്റുള്ള ആൾക്കും അതുപോലെ അവരുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കായിട്ട് ഇങ്ങനെ പല റിസൾട്ടുകളും നമ്മൾ അറിയാതെ ഇതൊക്കെ പുറത്തു പറയാൻ പറ്റാത്ത റിസൾട്ടായിരിക്കും. അപ്പൊ അതിലൂടെ നമുക്ക് ഇങ്ങനെ റിസൾട്ട് കിട്ടും. ഏതായാലും വളരെ സന്തോഷമുണ്ട്. ചന്ദ്രകല മേഡത്തിന്റെ ആ റിസൾട്ട് നല്ല റിസൾട്ടാണ്. ഇത് കുറച്ച് മുമ്പുള്ളതാണെങ്കിലും മറ്റുള്ളവർ പുതിയ ആൾക്കും കേൾക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും ഒരു അവസരം കിട്ടി ഞാൻ ഉപയോഗപ്പെടുത്തിയാണ്. Okay, thank.